ഇന്ന് തിരുവോണം. ഇന്ന് തിരുവോണം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സ്മരണയുയർത്തി ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്നു. ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് നിറമനസ്സോടെയാണ് മലയാളികൾ ഇന്ന് തിരുവോണത്തെ വരവേൽക്കുന്നത്. അത്തം നാളിൽ തുടങ്ങിയ ഒരുക്കങ്ങളാണ് തിരുവോണനാളിൽ പൂർണതയിലെത്തുന്നത്. വർണാഭമായ ആഘോഷപ്പൊലിമയിലാണ് നാടെങ്ങും. ഓണവിഭവങ്ങളുമായി സദ്യയൊരുക്കി ഓണത്തപ്പനെ വരവേൽക്കാനൊരുങ്ങുകയാണ് മലയാളികൾ. ഓരോ മലയാളിക്കും ഗൃഹാതുരത സമ്മാനിക്കുന്ന ഓണം വിളവെടുപ്പുത്സവം കൂടിയാണ്. വറുതിക്കാലമായ കർക്കടകം കഴിഞ്ഞെത്തുന്ന പൊന്നിൻ ചിങ്ങം മലയാളികൾക്കായി കാത്തുവയ്ക്കുന്ന സമൃദ്ധിയുടെ ആഘോഷമാണ് ഓണം. അത്തപ്പൂക്കളം ഒരുക്കിയും ഓണപ്പുടവ അണിഞ്ഞും ഓണസദ്യയുണ്ടും മലയാളി ഏതു തിരക്കിലും ഓണം ആഘോഷിക്കുന്നു. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും ഓണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉത്രാടനാളിൽ ഓണക്കോടിയെടുക്കാനും ഓണസദ്യയ്ക്ക് ഓണത്തപ്പനെ വരവേൽക്കാനുമുള്ള ഒരുക്കങ്ങൾക്കും ഇന്നലെ പ്രധാന നഗരങ്ങളിലെങ്ങും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പച്ചക്കറി, പഴം, പൂവ്, വസ്ത്ര വിപണികളിലായിരുന്നു തിരക്ക് കൂടുതൽ.